ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് വളരെ ഔഷധ ഗുണമുള്ള നമ്മുടെ തഴുതായ്മ പൊട്ടിച്ച് തോരൻ വയ്ക്കാം. ഇത് ചുവപ്പ് പൂവുള്ള തഴുതായ്മയാണ് കേട്ടോ. കുറച്ച് എടുത്ത് നമുക്കൊരു തോരൻ വയ്ക്കാം. വളരെ ഔഷധ ഗുണമുള്ള നമ്മുടെ ഈ തഴുതായ്മ തോരൻ കറി വയ്ക്കുമ്പോൾ പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് തുറന്നു വെച്ച് ഉപയോഗിക്കാം. ഓക്കേ. അപ്പോൾ ഞാൻ ഈ തഴുതായ്മയൊക്കെ കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച് ഇന്ന് പൊരിയൽ, ഈ ഇളം തണ്ടുകളൊക്കെ വെച്ച് പൊരിയൽ വയ്ക്കുക. കണ്ടോ, ഇത് വൈലറ്റ് പൂവുള്ള തഴുതായ്മയാണ്. ഇത് വെള്ള കളറുള്ളതുണ്ട്. ഞാൻ ഇതൊന്നും എടുത്തിട്ടുണ്ട്, രണ്ടും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര പോകുന്ന തണ്ടെടുത്തിട്ട് കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് പാനിൽ കടുകിട്ട് മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്തു കൊണ്ടുവരാം. വേപ്പിലത്തണ്ട്, പച്ചമുളക്, അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നല്ലപോലെ മൊരിയട്ടെ. ഉള്ളി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മുളക് ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. അപ്പം നമ്മുടെ തേങ്ങ, മുളക്, മഞ്ഞൾ, ഉപ്പ് എല്ലാം നല്ലവണ്ണം മൊരിയുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം മൊരിയട്ടെ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഇല ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തഴുതായ്മത്തോരൻ ready. Okay, bye, thanks for watching.